Hi guys, welcome back. നീന്തൽ അറിയില്ലെങ്കിൽ നിങ്ങൾ കുളിക്കാൻ പോകല്ലേ. എത്ര തവണ നമ്മൾ ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്തു, എന്നിട്ടും പഠിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഗൈസ് ചെയ്യുക? മൂന്ന് ചെറുപ്പക്കാരാണ്, കോളേജിൽ പഠിക്കുന്ന ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചുമൊക്കെ വയസ്സ് പ്രായമുള്ള മൂന്ന് ചെറുപ്പക്കാർ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടും മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് മൗണ്ടെയിൻ ഏരിയയിൽ പോയിട്ട്, അതും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ പോയിട്ട് നീന്തലറിയാത്ത മൂന്ന് ചെറുപ്പക്കാർ തോടിൽ പോയിട്ട് കുളിച്ചതാണ്. മൂന്ന് പേരും മരിച്ചു ഗൈസ്. എന്താ ചെയ്യുക? അവർ വീഡിയോ റെക്കോർഡ് ചെയ്ത ആ ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് കണ്ടു നോക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അതായത് വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു, എന്നിട്ട് അവരെന്ത് ചെയ്യാണ്, കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആദ്യം ഒരു പയ്യൻ നോക്കുക, വ്യക്തമായിട്ട് നോക്കുക. ആദ്യം ഒരു പയ്യൻ വെള്ളത്തിലേക്ക് വീഴുന്നു, അതിനുശേഷം അടുത്ത ആൾ പോകുന്നു, അതിനുശേഷം മൂന്നാമത്തെ ആൾ പോകുന്നു. അവർ കരുതിയത് ആഴമില്ല എന്നാണ്. നമ്മൾ മുകളിൽ നിന്ന് കാണുന്നത് പോലെയല്ല, എത്ര വിസിബിൾ ആണെങ്കിലും ആഴം ഇല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് പയ്യന്മാരും പ്രാണവേദന കൊണ്ടിട്ട് അല്ലെങ്കിൽ ജീവന് വേണ്ടിയിട്ട് പരാക്രമം നടത്തുന്ന ഒരു രംഗമാണ് ഗൈസ്. ഓ, വല്ലാത്ത ഒരു കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. ഈ കോളേജിൽ പോയിട്ടുള്ള വിദ്യാഭ്യാസമുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ, ബുദ്ധിയുമില്ല വിവരവുമില്ല. കാരണം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് സ്വിമ്മിങ് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നഷ്ടമാണ്. കാരണം എപ്പോഴാണ്, ഏത് സമയത്താണ്, ഏത് സാഹചര്യത്തിലാണ് നമുക്ക് ഇത്തരത്തിൽ വെള്ളത്തിൽ അകപ്പെട്ട് പോവുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ സമയത്തൊക്കെ നീന്തൽ അറിയുമെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ ഇതുപോലെ നേരത്തെ തന്നെ മുകളിലേക്ക് പോകേണ്ടി വരും. നിമിഷ നേരം കൊണ്ട് മൂന്ന് പേരും മരിച്ചു. ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പയ്യൻ ഇറങ്ങി, ആഴമില്ല എന്ന് കരുതിയിട്ടാണ് ഇറങ്ങിയത്, പയ്യൻ മുങ്ങി. ആ സമയത്ത് അടുത്ത വ്യക്തിയും ഇറങ്ങാൻ നോക്കുന്ന സമയത്ത് അവനെ പിടിച്ച് പൊക്കി താഴ്ത്തി. ആ സമയത്ത് മൂന്നാമത്തെ ആളും ഇറങ്ങി. മൂന്ന് പേരും പരസ്പരം മറ്റേ ആളെ പിടിച്ച് താഴ്ത്തിയിട്ട് പൊ പൊന്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. സാധാരണ അങ്ങനെയാണ് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ആൾ ചെയ്യുക. നമ്മൾ രക്ഷപ്പെടുത്താൻ പോയി കഴിഞ്ഞാലും ആ രക്ഷപ്പെടുത്താൻ പോയ ആളെ നമ്മൾ താഴ്ത്തിയിട്ട് നമ്മൾ ഉയരാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. കാരണം നമുക്ക് ശ്വാസമില്ല, നമുക്ക് ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വരാൻ ശ്രമിക്കും. ഈ സമയത്ത് പോയ ആളും മരിക്കും, അതുപോലെ തന്നെ നീന്തൽ അറിയാത്ത വ്യക്തിയും വെള്ളത്തിൽ മുങ്ങി മരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നീന്തൽ പഠിക്കുക. ഇവിടെ മൂന്ന് പേരും മരിച്ചു.
പണ്ടത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ, അതായത് ഞാനൊക്കെ നയൻറ്റി കിഡ്സാണ്, എയ്റ്റി കിഡ്സും നയൻറ്റി കിഡ്സും ഒക്കെ ആ കാലഘട്ടത്തിലൊക്കെ ഈ മൊബൈൽ ഫോൺ ഇല്ലാത്ത സമയം, സോഷ്യൽ മീഡിയ ഇത്രത്തോളം ആക്റ്റീവ് അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ, രാവിലെ സ്കൂളൊന്നുമില്ലെങ്കിൽ രാവിലെ ഇറങ്ങും, കളിക്കും, ചെളിയിലും മഴയിലുമൊക്കെ കളിക്കും. കളിച്ചതിന് ശേഷം തോട്ടിലോ പുഴയിലോ കുളത്തിലോ ഒക്കെ പോയിട്ട് കുളിക്കും. ഈ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നീന്തൽ പഠിക്കും. നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ഒരു കുറച്ചിലാണ്. അതുകൊണ്ട് തന്നെ നീന്തൽ പഠിക്കും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഉള്ള ആളുകൾ നീന്തൽ പഠിച്ച ആളുകളാണ് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും. പക്ഷെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നമുക്കറിയാം, ടു കെ എല്ലാവരെയും നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല, പക്ഷേ ടു കെയിൽപ്പെട്ട കുട്ടികളിൽ ഭൂരിഭാഗം കുട്ടികളും മൊബൈൽ ഫോണിന് അഡിക്റ്റാണ്, സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റാണ്. ഇതുപോലെയുള്ളവർക്കൊന്നും മരം കയറാൻ അറിയില്ല, അതുപോലെ തന്നെ സ്വിമ്മിങ് ചെയ്യാൻ അറിയില്ല, അതുപോലെ തന്നെ ഡ്രൈവിങ് മര്യാദയ്ക്ക് അറിയില്ല. അതൊക്കെ മൊബൈൽ ഫോണിൽ അഡിക്റ്റഡാണ്. സ്വിമ്മിങ്ങൊക്കെ പഠിക്കുക ഗൈസ്, കുറച്ച് പൈസ കൊടുത്തിട്ടാണെങ്കിലും പഠിപ്പിച്ചു തരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പോയിട്ട് പഠിക്കുക, ഇല്ലെങ്കിൽ ഇതുപോലെ നേരത്തെ പോകേണ്ടി വരും. ശ്രദ്ധിച്ചോ. സോ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ യാത്ര പോവുകയാണെങ്കിൽ അറിയാത്ത സ്ഥലത്ത് കുളത്തിലോ പുഴയിലോ തോട്ടിലോ കടലിലോ ഒന്നും പോയിട്ട് കുളിക്കാൻ നിൽക്കരുത്. കാരണം പരിചയ സമ്പത്ത് എന്നുള്ള സംഭവമുണ്ട്. പരിചയമില്ലാത്ത ഏരിയയിൽ പോയിട്ട് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു അന്തരീക്ഷം നമുക്കറിയില്ല ഏത് രീതിയിലാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾ ഒഴുക്കിൽപ്പെടാം, ചിലപ്പോൾ ചുഴിയിൽപ്പെടാം ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക. So maximum guys video share ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.